ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ മമ്മൂക്കയാണ്. മമ്മൂക്കയെക്കുറിച്ച് ഒരു ചെറിയൊരു ഒരു കാര്യം, ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. അങ്ങനെ ഒരു കാര്യമായിട്ടാണ് നമ്മുടെ പൊളി ഫിറോസ്. പൊളി ഫിറോസിനെ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ അടുത്ത് പിന്നെ സെപ്പറേറ്റ് ആയി പറഞ്ഞിട്ട് ഭാര്യ സജ്ജനയായിട്ട് സെപ്പറേറ്റ് ആയിരുന്നു പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും അറിയാം. കാര്യം ഒരുപാട് ചാനലിലെ പിന്നെ തരികിട എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പുള്ളിക്ക് തരികിട, അത് തരികിട സാബുവാണല്ലേ. ആ സാ പിന്നെ ഇതിൻ്റെ ഉണ്ടായിരുന്നു ഇങ്ങനെ തന്നെ ഈ ഒരു ആൾക്കാരെയൊക്കെ മാറി കാണിക്കുന്ന ഫ്രാങ്ക് ചെയ്യുന്ന ഒരു പുള്ളിയായിരുന്നു ഫിറോസ്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുണ്ട് ടി ചാനലിൽ. ആ ആ പുള്ളി വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഏതായാലും ആ പുള്ളി പറയുന്ന കാര്യം ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ സി നമ്മൾ ടി വി സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാൾ നമ്മൾ നേരിട്ട് കാണും.
ഉം.
ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ ആ, കൈ ചൂണ്ടി ക്ലോസ് റേഞ്ചാണ്. കൈ ചൂണ്ടിട്ട് ആ, നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്ക.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ആ, ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു ആ, പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഒരു എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ആ കാരണം ആ, ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ ആ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
<laughs> ഓ.
പിന്നെ അതുപോലെ തന്നെ ആ, പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിനും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉഹും.
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളി രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പൊ.
<laughs>
അപ്പോൾ ഫിറോസ് പറയുന്നത് മമ്മൂട്ടി നല്ല നല്ല ഒരു മനുഷ്യനാണ്, നല്ല നല്ല പഞ്ചപ്പാവണമെന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം ഒന്ന് പൊക്കിയിട്ടുണ്ട് മമ്മൂട്ടി, അതിനുശേഷമാണ് ഈ പറയുന്ന കുറ്റങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം പൊക്കി പിന്നെ കുറ്റം പറയുന്നതാണ്. അത് സാധാരണ ഒരു മനുഷ്യൻ്റെ ഒരു കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ. ആ അപ്പോൾ ഈ സിനിമയിൽ മമ്മൂട്ടിയും ഈ ഫിറോസും കൂടി അഭിനയിച്ചൊരു സിനിമയുണ്ട്, ഫേസ് ടു ഫേസ്. മമ്മൂട്ടിൻ്റെ മോനാണ് പിന്നെ കൊല്ലുന്ന സീന്. മമ്മൂട്ടി മോനാണ് അത് അതിൻ്റെ അകത്ത് കൊല്ലുന്നത്. മമ്മൂട്ടി മോനും കൂട്ടുകാരന്മാരും കൂടിയിട്ടാണ് അവിടെ ഫിറോസിനെ കൊല്ലുന്നത്. ഒരു ബ്രൗൺ പിന്നെ മയക്കുമരുന്ന് പെണ്ണിന് കൊടുത്ത് പീഡിപ്പിക്കുന്ന ഒരു കൊച്ചിന്. അങ്ങനെയൊക്കെയാണ് ആ ഒരു കഥയുടെ ചുറ്റുപാട്, പശ്ചാത്തലം. അപ്പം അങ്ങനെ പിന്നെ കുരിശ് പോലെയാണ് കൊന്നിട്ട് ഇങ്ങനെ ഇതാക്കിയിടും. ഷഡ്ഡിപ്പുറത്താണ് കിടക്കുന്നത് ഫിറോസ്. അത് കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു പടമാണ്. വലിയതായിട്ടൊന്നും പോയില്ല, എങ്കിലും എനിക്കിഷ്ടമായിരുന്നു ആ പടം കണ്ടിരിക്കാൻ, നല്ലൊരു രസമായിരുന്നു. അങ്ങനെ ഞാൻ കണ്ട കണ്ടിട്ടുള്ള പടമാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഫിറോസും മമ്മൂട്ടിയും കൂടി വന്നേക്കുന്നത്. അതി അതിൻ്റെ അകത്തത്തെ കാര്യമാണ് ഫിറോസ് ഇരുന്ന് പറയുന്നതും. അല്ലാതെ പിന്നെ വേറെ ഫിറോസിൻ്റെ മമ്മൂട്ടിയായിട്ടുള്ള പടം എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണല്ലോ, ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ഒരു കാര്യമുണ്ട്. ഇപ്പം എന്ത് വായിട്ടിട്ടൊരു ഒരു പെട്ടെന്നൊരു വിവാദം ഉണ്ടാക്കാമെങ്കിൽ വിവാദത്തിൻ്റെ പുറകെ ചെന്ന് അത് കുത്തിത്തിരുകി എടുത്ത് ഇതെവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്, അതൊക്കെ അറിയാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഏതായാലും പൊക്കിയെടുക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ പലരും വന്ന് പറയണ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ പലതും അവിടെ നിന്ന് ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവന്നതൊക്കെ ഓർത്ത് ഓർക്കുന്നില്ലേ നമ്മൾ ജയസൂര്യയുടെ ഒക്കെ കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഇതും തീർച്ചയായിട്ടും ഇത് ആരൊക്കെയോ ഇതതിനെക്കുറിച്ച് എന്തൊക്കെയോ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് പൊക്കിപ്പിടിച്ച് ഇതിനു മുമ്പൊരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിന്നെ കോസ്റ്റ്യൂം ഡിസൈനർ, പിന്നെ ഡ്രസ്സൊക്കെ ഇടുന്ന കോസ്റ്റ്യൂം ഡിസൈനറാണ് ഒരു ഇതിനെക്കുറിച്ച് മമ്മൂട്ടിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞേക്കണത്, ഇങ്ങനെ ഒരു പിന്നെ ഒരു കുറ്റം പറഞ്ഞേക്കണത്. അത് ഇപ്പം ഏതായാലും പൊങ്ങി വന്നിട്ടുണ്ട്. ഏതായാലും അതൊന്ന് കണ്ടു നോക്കാം. മൂന്നാലഞ്ച് വർഷം മുമ്പുള്ളതാണ്.
വരെ മമ്മൂട്ടിയുടെ പടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്തത്. അതുവരെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സന്ദർഭം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ആളൊക്കെ മാറി, പേഴ്സണൽ കോസ്റ്റ്യൂമറായി. പിന്നെ നമ്മൾ അവര് വേറെ രീതിയിലാണ് നമ്മളെ കാണുന്നത്. അതൊക്കെ പറഞ്ഞാൽ ശത്രുക്കളാകും. മമ്മൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്, എല്ലാ ആൾക്കാരെ തിരിച്ചറിയില്ല, എടുത്തടിച്ച് സംസാരിക്കും, ഇറങ്ങി അങ്ങ് പോകും. പോയതിനു ശേഷം പിന്നെ തിരിച്ച് വിളിക്കും, അയാളെ വിളിക്കും, ഞാൻ പറഞ്ഞ ഇത്തിരി ഓവറായി പോയി. ആ ലോഹിദാസിന്റെ ഒരു പടത്തിന്റെ ആരേനങ്ങളോട് ഞാൻ കോസ്റ്റ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ കഥകളെല്ലാം മറന്നിട്ട് വീണ്ടും അയാളെ ഒരു പടം ഞാൻ ചെയ്യുകയാണ്. ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യത്തിലും തലയ്ക്കും ഓർണമെന്റ്സിന്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെന്റ്സ് എല്ലാം തലവയ്ക്കും. അതെവിടെ എല്ലാം പുള്ളിയെ കൊണ്ട് കാണിക്കണം. പണ്ട് എനിക്ക് അനുഭവം അങ്ങനെ ഇല്ലായിരുന്നു. മമ്മൂട്ടിയൊന്നും അങ്ങനെ ഒന്നും പറഞ്ഞില്ല. മമ്മൂട്ടി ഇതാ ഇത് ഇട്ടോ, മമ്മൂക്കാന്നേ വിളിക്കുള്ളൂ. ഇത് ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ ഇട്ടോളൂ, ആ കൊള്ളാമോ നന്നായിട്ട്. നമ്മൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് വിടും. കാരണം വലുതായില്ലേ, സൂപ്പർ സ്റ്റാർ ആയില്ലേ. അപ്പൊ നമ്മുടെ തല എന്ന് പറഞ്ഞാൽ അന്നും കോസ്റ്റ്യൂമർ ഇന്നും കോസ്റ്റ്യൂമർ. ഒരു കോസ്റ്റ്യൂമർക്ക് വേറെ സ്ഥാനമില്ല. ഡയറക്ടർക്ക് ഒരു പോസ്റ്റ് കിട്ടിയാൽ നമുക്കത് പറയാം. കോസ്റ്റ്യൂമർക്ക് എന്നും ആ സ്ഥാനമേ ഉള്ളൂ. ഒരുപാട് നമ്മൾ ചിലപ്പോ എന്നെ സെറ്റിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞതാ ഈ മമ്മൂട്ടി. അതാ പറഞ്ഞത് സെറ്റ് ആരെയും, അതായത് ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കാണിക്കാൻ പറയും, ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കോസ്റ്റ്യൂം ഓർണമെന്റ്സ് എല്ലാം കാണിക്കാൻ പറയും. ഞാൻ പറഞ്ഞു, ഞാൻ ലോഹിദാസിനെ ചോദിച്ചു, സാർ എന്തിനാണ് മമ്മൂക്കയെ കാണിക്കുന്നത്? ഞാൻ ചോദിച്ചു, എന്തിനാ കാണിക്കുന്നത്? അല്ല ഒന്ന് കാണിച്ചു. ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കൊടുത്തു പോയിരുന്നു. ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് വൈകുന്നേരം പാക്കപ്പ് ചെയ്യും. അപ്പൊ അതാണ്.
എല്ലാവർക്കും ഉണ്ട്.
ആയിരുന്നു. നമുക്ക് കാണിക്കുന്ന കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ വളരെ വില കുറഞ്ഞതാണ്. മമ്മൂക്കയ്ക്കുള്ള കോസ്റ്റ്യൂം ഇച്ചിരി നല്ല രീതിയിൽ വരണം, ബാക്കിയുള്ളവരെല്ലാം താന്നിരിക്കണം എന്നുള്ള ഒരു പ്രകൃതക്കാരനാണ് പുള്ളി. അങ്ങനെയാണ് ഏത് നല്ല കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഒരു കോസ്റ്റ്യൂമർ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരുന്നാൽ പുള്ളി പിടിക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ മഹി എന്ന് പറഞ്ഞൊരു കോസ്റ്റ്യൂമർ അയാളുടെ ഇതായിരുന്നു. ആ മഹിയെ തന്നെ ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിടാൻ ഒരു സമയമുണ്ട്.
അപ്പോൾ ഇദ്ദേഹം പിന്നെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ആദ്യം മമ്മൂട്ടി നല്ല നല്ല മനുഷ്യനൊക്കെയാണ്, പിന്നെ നമ്മുടെ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷമാണ് മമ്മൂട്ടിയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞു വരുന്നത്. വേറൊന്നുകൊണ്ടല്ല, അദ്ദേഹം പിന്നെ സന്ദർഭം എന്ന സിനിമയിലൊക്കെ അദ്ദേഹമായിരുന്നു ഈ പിന്നെ എല്ലാം കോസ്റ്റ്യൂമൊക്കെ ചെയ്തിരുന്നത്, ഡിസൈൻ ചെയ്തിരുന്നത്. പിന്നീടാണ് പിന്നീട് മമ്മൂട്ടി അങ്ങോട്ട് വളർന്നു വന്നു. വളർന്നു കഴിഞ്ഞപ്പോൾ പേഴ്സണലായിട്ടുള്ള ഡിസൈനറൊക്കെ വെച്ചു മമ്മൂട്ടി. അപ്പോൾ അതിലത്തെ ചെറിയൊരു കുശുമുണ്ട് അല്ലേ. അപ്പോൾ പിന്നീട് ശേഷം അതിന് ശേഷം കാണുന്നത് ഈ അരയന്നങ്ങളുടെ സെറ്റിൽ വെച്ചിട്ടാണ് മമ്മൂട്ടിയായിട്ട് കാണുന്നതും. അവിടെയാണ് അദ്ദേഹം പിന്നീട് കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വരുന്നത്. അപ്പോൾ അത് വരുന്നത് നമ്മളെ ബിന്ദു പണിക്കർക്കുള്ള കോസ്റ്റ്യൂം കോസ്റ്റ്യൂമായിട്ടാണ് വരുന്നത്. അപ്പോൾ മമ്മ മമ്മൂട്ടി ചോദിച്ചും ബിന്ദുവിൻ്റെ കോസ്റ്റ്യൂം എന്താണ് ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അത് മമ്മൂട്ടിക്ക് ഇഷ്ടമായില്ല, അത് അത് ഇടണ്ട, അത് ഇടിക്കണ്ട എന്ന് പറഞ്ഞു ഇദ്ദേഹത്തോട്. പക്ഷെ അദ്ദേഹം അത് കേട്ടില്ല. അത് തന്നെയാണ് ബിന്ദു പണിക്കർക്ക് ഇട്ടത് എന്ന് പറഞ്ഞു. പക്ഷെ മമ്മൂട്ടി പിന്നെ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല. പക്ഷെ ഡിസ് അങ്ങനെ ഇടിപ്പിച്ചാൽ പിന്നീട് ഈ ഇതിൻ്റെ അകത്ത് ഇടിയിപ്പിക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ നിർത്തത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞെന്ന് മമ്മൂട്ടി പറഞ്ഞത്. പക്ഷെ അതിനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം അതിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്. പക്ഷെ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും ഇത്ര മഹാനടന്മാർ അഭിനയിക്കുന്ന അഭിനയിക്കുന്ന സിനിമകൾ ഇറങ്ങുമ്പോൾ ആ സിനിമയിൽ നമ്മൾ കാണുന്നത് മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ എന്നുള്ള കഥാപാത്രത്തെ നിർത്തിക്കൊണ്ടാണ്, അവർക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് തന്നെ ആയിരിക്കണം ഇവർ ഇങ്ങനത്തെയൊക്കെയുള്ള മറ്റുള്ള കോസ്റ്റ്യൂം, എൻ്റെ കോസ്റ്റ്യൂം നോക്കി അപ്പം ഇപ്പം എൻ്റെ അടുത്ത് ചിലപ്പോൾ അത് വരുന്നുണ്ടാകും, മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം മാത്രം നോക്കിയാൽ പോരെയെന്ന്. അപ്പം ഇവർ മറ്റുള്ളവരുടെ കോസ്റ്റ്യൂമും കൂടി നോക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവരെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പടം മുന്നോട്ട് അല്ലെങ്കിൽ വിജയിക്കുവാണെങ്കിൽ അത് മമ്മൂട്ടിയുടെ പടം വിജയിക്കുന്നു, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പടം വിജയിക്കുന്നു, തകർന്നാ പറയുന്നതും ഇവരെ പേര് തന്നെയാണ്. അപ്പം അതിൻ്റെ ചില പോരായ്മകൾ, ചെറിയൊരു ഫോൾട്ട് കൊണ്ട് പോലും പോരായ്മകൾ വരരുതെന്ന് വെച്ചിട്ടായിരിക്കാം ഇവർ ഈ ബിന്ദു പണിക്കരുടെ ആയാലും ആരുടെ ആയാലും കോസ്റ്റ്യൂമും കാര്യങ്ങളും എല്ലാം പിന്നെ നോക്കുന്നത് എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? കാര്യം ആ പടം പൊട്ടിയാൽ ആ ബിന്ദു പണിക്കരുടെ ഡ്രസ്സ് കൊള്ളില്ലാത്തതുകൊണ്ട് പൊട്ടിയത് എന്നല്ല വരുന്നത്, അത് മോഹൻലാലിൻ്റെ പടമാണ് പൊട്ടിയത്, അല്ലെങ്കിൽ മമ്മൂട്ടിൻ്റെ പടമാണ് പൊട്ടിയത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജിൻ്റെ പടം പൊട്ടിയത്. അങ്ങനെ അങ്ങനെ മഹാനായ നടന്മാരെ പേര് വെച്ചിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഇപ്പൊ മനസ്സിലായ? പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ആ ഈ ഒരു പറഞ്ഞ മേക്കപ്പിൻ കോസ്റ്റ്യൂം ഡിസൈനർ ഡിസൈനറുടെ ഒരു ചെറിയൊരു കുശുമ്പും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു എത്രയൊക്കെ ചെയ്താലും ശരി കോസ്റ്റ്യൂം ഡിസൈനർ അവർ തന്നെയാണ്, അതിൻ്റെ അകത്ത് വലിയ ഡെവലപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സമയത്ത് നടന്മാരാണെങ്കിൽ അവർ വലിയ വലിയ പൊസിഷനിലോട്ട് പോകുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു കുശുമ്പത്തരമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല, ഈ കോസ്റ്റ് ഈ കോസ്റ്റ്യൂം ഡിസൈനർ, അതായത് ഒരു പിന്നെ പിന്നെ ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ആണ് പെണ്ണുങ്ങൾക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. എന്റെയൊക്കെ ആ ഒരു ടീനേജിലെ ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും പെട്ടെന്ന്. മണിച്ചിത്രത്താഴ് സിനിമ കണ്ടപ്പം ഞാനൊക്കെ ഇട്ടിട്ടുണ്ട് മമ്മു പിന്നെ നമ്മുടെ പിന്നെ ശോഭന ഇടുന്ന ചുരിദാറുകൾ. അതായത് ആ ഒരു ചുരിദാറിനോട് പ്രത്യേക ഇഷ്ടം തോന്നിയിട്ട് ആ ചുരിദാറൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പ പപ്പയുടെ സ്വന്തം അപ്പൂസിൽ ഞാൻ ചെറുതിലിട്ടിട്ടുണ്ട് ആ ഒരു ലഹങ്ക, പിന്നെ ആ ഡ്രസ്സ് പപ്പയുടെ സ്വന്തം അപ്പൂസിലിടുന്ന ഗോൾഡൻ കളർ ബ്ലൗസും ബ്രൗൺ കളർ പിന്നെ പിന്നെ ഇതായിട്ടും ആ ഒരു ലഹങ്ക ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പല സിനിമകളിലും പല സിനിമകളിലും അങ്ങനത്തെയൊക്കെ ചില പിന്നെ ഇതൊക്കെ കോസ്റ്റ്യൂമൊക്കെ നമ്മളെ ആൾക്കാർ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ ഇവിടേക്കോ തെറ്റില്ലേ, ഒരു കുശുമ്പത്തരമാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് മമ്മൂട്ടിയെ കുറിച്ച് വേറൊരു കാര്യം കൂടി കേട്ടോ. കാര്യം മമ്മൂട്ടിക്ക് ഇത് ഇപ്പം കണ്ടാൽ അപ്പം പറയുന്നതുള്ളൂ, പിന്നെ മനസ്സിൽ വെക്കത്തില്ല എന്ന്. അപ്പം ഈ പറയുന്ന കാര്യം എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത്. അവരുടെ സിനിമയാണ്, അവരും അവരുടെ പേരിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പലതിലും ചെന്ന് ഇടപെടുന്നതും ഇതാക്കുന്നതും. പിന്നെ ഞാൻ പലപ്പോഴായിട്ട് പല ഇതിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട് മമ്മൂട്ടിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ അവരെ തോളി തട്ടിയിട്ട് ആ പോട്ടെ എന്നുള്ള രീതിയിൽ പറയും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളും കേട്ടിട്ടുണ്ടോ? കേട്ടെങ്കിൽ ഒന്ന് പറയണം. അപ്പം ഇത് തന്നെയാണ് പിന്നെ നമ്മുടെ ഫിറോസും വന്നിരുന്ന് പറഞ്ഞേക്കണത്. എനിക്ക് തോന്നണേ ഇത് തന്നെ കേട്ടിട്ട് വന്ന് പറഞ്ഞതാണോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും പിന്നെ മമ്മൂട്ടി എന്നുള്ള നടനെ കുറിച്ച് നമുക്ക് നല്ല ഒരു നല്ല മനുഷ്യനാണ്. കാര്യം നമ്മളിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടപ്പോൾ പല നടന്മാരെക്കുറിച്ച് നമ്മൾ പലതും കേട്ടിട്ടുണ്ട് അല്ലേ? പല നടന്മാരും പലതും കേൾക്കാതിരിക്കുക ഒളിച്ചോടി പോയിട്ടുണ്ട്. ചിലപ്പോൾ ഇനി നമ്മളെക്കുറിച്ചായിരിക്കും പറയുന്നത്. പിന്നെ ഇപ്പോഴും നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത് വരുന്നത്. എങ്കിലും മമ്മൂട്ടിയെക്കുറിച്ച് ഇത്രയൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ അല്ലേ? ഇത്രയും വർഷങ്ങളായി, ഒരു എന്നാ പത്ത് മുപ്പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായിരുന്നുള്ളൂ. മുപ്പതൊന്നുമല്ല, പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മേലെയായി മമ്മൂട്ടി എന്നുള്ള മുപ്പത്തഞ്ചൊന്നുമല്ലല്ലേ, പത്ത് നാൽപ്പത് വർഷത്തിന് മേലെ ആയിരുന്നുണ്ട് മമ്മൂട്ടി എന്നുള്ള നടൻ നിൽക്കുന്നത്. എത്ര എത്ര നാളായി ഇനി ഒന്ന് പറയണേട്ടാ. അപ്പോൾ ഇത്രയും വർഷമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ മനുഷ്യനെ കുറിച്ച് കേൾക്കുന്നുള്ളത്. അല്ലാത്ത കാര്യങ്ങളൊന്നും കേൾക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു കാര്യം ഞാൻ കേട്ട കേട്ടായി തോന്നുന്നില്ല. പിന്നെ അഭ്യൂഹങ്ങളൊക്കെ കുറേയൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ. അല്ലാതെയൊന്നും മമ്മൂട്ടിയെക്കുറിച്ച് ഒരു കാര്യം കൂടി കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മനുഷ്യരല്ലേ എല്ലാവരും. ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ റിയൽ ക്യാരക്ടറായിട്ടാണ് നിൽക്കണമെന്ന് വെച്ചാൽ നിൽക്കാൻ പറ്റുമോ? എപ്പോഴും നിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു കുസൃതിയും കൂടിയുണ്ട്. അത് ഞാൻ ഇതിൻ്റെ സൈഡിൽ വെച്ചേക്കാട്ടോ. അദ്ദേഹം തന്നെ കണ്ണട ഊരിയിട്ട് പിന്നെ ഇത് കൊടുക്കുന്നു, പിന്നെ അതിനുശേഷം കണ്ണട വെപ്പിച്ചിട്ട് പിന്നെ കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം ചില ചില രീതിയിൽ ആൾക്കാരെ തമാശയായിട്ടും പറയുന്നതൊക്കെ. പിന്നെ എനിക്ക് തോന്നുന്നത് അധികം ചിരിച്ചോണ്ട് സംസാരിക്കാത്തൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. എന്നാ ഒരു തമാശ രൂപത്തിൽ എല്ലാവരോടും ആ ഒരു പിന്നെ ആൾക്കാരെടുക്കുന്നത് വേറെ രീതിയിലായിരിക്കും, ഒരു ഷാ ദാർഢ്യമായിട്ടുള്ള സ്വരത്തിലോട് സംസാരിക്കുന്നതുകൊണ്ടിട്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇതിനെയൊക്കെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ആണ് നമ്മുടെ പൊളിഫിറോസ്. എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഫിളി പൊളിഫിറോസ് ഇപ്പോൾ പറഞ്ഞ.
പൊളി ഫിറോസ് എന്നാണ് കേട്ടോ പറഞ്ഞത്. അക്ഷരമൊന്നും മാറിയിട്ടില്ല, സ്പീഡിൽ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു മാത്രമേ ഉള്ളൂ. പറഞ്ഞേക്കണത് എന്നാ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പോളിഫിറോസിനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്നാ പുള്ളിക്കാരൻ എപ്പോഴും ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പിന്നെ ബിഗ് ബോസിലാണെങ്കിലും ഭയങ്കര നെഗറ്റീവായിരുന്നു പുള്ളി. പക്ഷേ പുള്ളി നല്ല അടി കിടി നല്ല അടിപൊളിയാണ്, പക്ഷേ എങ്കിൽ ഭയങ്കര നെഗറ്റീവായിരുന്നു. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിലൂടെ തന്നെ അദ്ദേഹം അറിയപ്പെടുന്നതും. ചിലപ്പോൾ അദ്ദേഹം കുറച്ചും കൂടി ആൾക്കാരെ പ്രസൻസ് കിട്ടാൻ വേണ്ടി ചെയ്തതാണോ അതൊന്നും അറിയത്തില്ല. എങ്കിലും മമ്മൂട്ടിയെക്കുറിച്ച് ഇത്രയൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ മമ്മൂട്ടിയെക്കുറിച്ച് പറയാൻ, അല്ലാണ്ട് വേറൊന്നും ഇല്ല പറയാൻ എന്നുകൂടി എനിക്കിതിനകത്ത് തീർക്കേണ്ടി വരും, ചേർക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.